എല്ലാവർക്കും Dream edu ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും പാഠപുസ്തകത്തിലെ പേജ് നമ്പർ 10 എടുക്കുക. പന്നാസംഖ്യ 10, പേജ് നമ്പർ 10. ഇവിടെ dhoop aa gayi എന്നൊരു കവിതയുണ്ട്. Dhoop aa gayi, Prayag Shukla എഴുതിയ ഒരു കവിതയാണ് dhoop aa gayi. Dhoop means വെയിൽ, വെയിൽ വന്നു. Dhoop aa gayi എന്താണ്? ധൂപ്പ് വെയിൽ, വെയിൽ വന്നു. Dhoop aa gayi. Dhoop aa gayi സുബക് സുബക് കി. Dhoop aa gayi വെയിൽ വന്നു. സുബക് സുബക് കി രാവിലെയുടെ വെയിൽ, അതായത് രാവിലത്തെ വെയിൽ വന്നു. കലിയാം പ്യാരി പ്യാരി മെഹക്കി. കലിയാം പൂമൊട്ടുകൾ, പൂമൊട്ടുകൾ പ്യാരി പ്യാരി എന്താണ്? പൂമൊട്ടുകൾ പ്രിയപ്പെട്ട സുഗന്ധം പരത്തി. പ്യാരി പ്യാരി പ്രിയപ്പെട്ട, മഹക്കി സുഗന്ധം പരത്തി. കലിയാം ക്യാരി ക്യാരി മെഹക്കി. ആ പൂമൊട്ടുകൾ എന്താ ചെയ്തത്? പൂമൊട്ടുകളുടെ സുഗന്ധം പൂത്തടം, ക്യാരി ക്യാരി എന്ന് പറഞ്ഞാൽ പൂത്തടം, പൂത്തടം, പൂമൊട്ടുകളുടെ സുഗന്ധം പരത്തി, പൂത്തടത്തിലും പരത്തി. കലിയാം ഇത്തനീ സാരി മെഹക്കി. കലിയാം പൂമൊട്ടുകൾ, ഇത്തനീ സാരി ഇത്രയും മുഴുവനും പരത്തി, സുഗന്ധം പരത്തി എന്ന് പറഞ്ഞാൽ എന്താണ്? കലിയാം, കലിയാം അത് മൊട്ടുകളിലുള്ള ആ മുഴുവൻ മണവും ആ പ്രദേശമാകെ പരത്തി. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ രാവിലെ സൂര്യൻ ഉദിച്ചു, പൂക്കൾ വിടർന്നു, മണം ആ പ്രദേശമാകെ പരന്നു, ഇത്ര തന്നെ ഉള്ളൂ. Dhoop aa gayi സുബക് സുബക് കി. രാവിലത്തെ വെയിൽ വന്നു. കലിയാം പ്യാരി പ്യാരി മെഹക്കി. മൊട്ടുകൾ, മൊട്ടുകൾ എന്ത് മനോഹരമായ, അതായത് ഇഷ്ടപ്പെട്ട മണം പരത്തി. കലിയാം ക്യാരി ക്യാരി മഹക്കി. പൂത്തടം പൂമൊട്ടുകളുടെ സുഗന്ധം പരത്തി. കലിയാം ഇത്തിനി സാരി മഹക്കി. പൂമൊട്ടുകൾ എല്ലാ ആ മൊട്ടുകളിലുള്ള മണം മുഴുവനും അവിടെ പരത്തി, സുഗന്ധം പരത്തി. ഇനി നോക്കൂ, ഇതിൽ ഇരട്ടിച്ച് വരുന്ന വാക്കുകളുടെ അടിയിൽ വരയ്ക്കൂ, അണ്ടർലൈൻ ചെയ്യൂ. സുബക് സുബക് കി, പ്യാരി പ്യാരി, ക്യാരി ക്യാരി. ഈ മൂന്ന് വാക്കുകൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് വരുന്നു. സുബക് രണ്ട് പ്രാവശ്യം, ക്യാരി ക്യാരി, പ്യാരി പ്യാരി, ഇതൊക്കെ ഈ രണ്ട് പ്രാവശ്യം വരുന്നുണ്ട്. ഇനി നമ്മൾ ഈ പ്യാരിയിൽ നോക്കൂ, ഒരക്ഷരം ഇരട്ട അക്ഷരം, പായുടെ പകുതിയും യായും ദീർഘവും ഇട്ടപ്പോൾ പ്യാരി. അടുത്തൊന്ന് ക്യാരി, കായുടെ പകുതിയും യായും കൂടി ഇടുമ്പോൾ ക്യാ.
മനസ്സിലായില്ലേ? പായുടെ പകുതിയും യായും പ്യാ, കായുടെ പകുതിയും യായും ദീർഘവും ഇട്ടപ്പോൾ ക്യാ. ഇനി ത്യാ, തായുടെ പകുതിയും യായും ദീർഘവും ത്യാ. അങ്ങനെ നിങ്ങൾ വേറെ അക്ഷരങ്ങൾ ചേർത്ത് എഴുതി പഠിക്കുക. ഇനി നമുക്ക് ആ ചിഹ്നം എടുക്കാം. ആ എന്നുള്ള ചിഹ്നം, ദീർഘചിഹ്നം നോക്കൂ, ആ അവിടെ വരയ്ക്കുക. പിന്നെ അവിടെ ക്യാരി പ്യാരി പ്യാരിയിലും ആ ചിഹ്നം വരുന്നുണ്ട്. देखिए. ഇനി ക്യാരി ക്യാരിയിലും ആ ചിഹ്നം വരുന്നുണ്ട്. സാരിയിലും ഉണ്ട് ആ വര, ആ ചിഹ്നം, സ്വരചിഹ്നം. ഇനി അടുത്തത് ഈ ചിഹ്നമാണ്, ലെഫ്റ്റ് സൈഡിൽ കൂടെ വള്ളിയിടുന്നത്. കലിയാം, ആ മൂന്ന് കലിയിലും വരുന്നുണ്ട് അല്ലേ? ഇടത്തെ സൈഡിൽ കൂടെ. ഇനി എവിടെങ്കിലും ഉണ്ടോ ഇടത്തെ സൈഡിൽ കൂടെ? ഇല്ല. ഇനി വലത്തെ സൈഡിൽ കൂടെ ഈ എന്നുള്ളത് കീക്കുണ്ട്, പ്യാരി പ്യാരിക്കുണ്ട്, മഹക്കീനുണ്ട്, ക്യാരി ക്യാരി മഹക്കി, ഇത്തനി സാരി മഹക്കി. ഇതിൽ മൂന്നിലും വരുന്നുണ്ട് അല്ലേ? ഇനി അടുത്തത് ഊ ചിഹ്നം. ഊ ചിഹ്നം നോക്കൂ, സുബകിൻ്റെ രണ്ടിടത്തും വരുന്നുണ്ട് സുബകിൻ്റെ. ഇനി ഊ ധൂപ്പ്, ഊ ധ എഴുതി ഊ എന്നുള്ള ചിഹ്നം കൊടുക്കുമ്പോൾ ധൂപ്പ്. മനസ്സിലായോ? ഇനി അടുത്തത് ഒരു പ്രത്യേക ചിഹ്നമാണ് ആം. മലയാളത്തിൽ നമ്മൾ ആം കലാം എന്നെഴുതുമ്പോൾ ലാ എഴുതി ദീർഘമിട്ട് ഒരു ചെറിയ പൂജ്യം കൊടുക്കും. ഇവിടെ നോക്ക്, കലിയാം, ദീർഘമിട്ട് മേലെ ചന്ദ്രക്കലയിട്ട് ഒരു കുത്തിട്ടപ്പോൾ എന്തായി? കലിയാം. ദേഖിയെ എങ്ങനെയാ കലിയാം എന്ന് എഴുതി? ആം ആം എന്ന് എഴുതുന്നത് ദീർഘമിട്ട് മേലെ ചന്ദ്രക്കലയിട്ട് ഒരു കുത്തു കൊടുത്താൽ ആമായി.
अगला लाइन, हवा बह रही ठंडी ठंडी। हवा കാറ്റ്, കാറ്റ് ബഹിരഹി ഒഴുകുന്നുണ്ടായിരുന്നു. ടണ്ടി ടണ്ടി തണുപ്പുള്ള കാറ്റ്, തണുത്ത കാറ്റ് ഒഴുകുന്നുണ്ടായിരുന്നു. അതായത് രാവിലെ നല്ല തണുത്ത കാറ്റ് അടിക്കുന്നുണ്ടായിരുന്നു. ഗൂമ് രഹി വഹ് ബഹക്കി ബഹക്കി, ഗൂമ് രഹി ചുറ്റിക്കറങ്ങി, വഹ് അത്, ബഹക്കി ബഹക്കി തത്തിക്കളിച്ചുകൊണ്ട്, അതായത് രാവിലെ നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ടായിരുന്നു. ഉടുത്തി ഉടുത്തി ആയി ചിടിയാം, പറന്നു പറന്നു വന്നു ചിടിയാം, ചിടിയാം പക്ഷികൾ, പറന്നു പറന്ന് ചിടിയകൾ വന്നു, പക്ഷികൾ വന്നു. പുതക്ക് പുതക്ക് കർ വേബി ചഹക്കീം, ചാടിച്ചാടി, പുതക്ക് പുതക്ക് കർ ചാടിച്ചാടിയിട്ട്, വേ അവർ, ഭീ അവരും, ചഹക്കി ചിലച്ചു.
देखिए, ഹവാ ബഹിരഹി ടണ്ടി ടണ്ടി, അതായത് രാവിലെ നല്ല തണുത്ത കാറ്റായിരിക്കും. നല്ല തണുത്ത കാറ്റ്, ഇളം കാറ്റിങ്ങനെ വീശുന്നുണ്ടാവും. ആ സമയത്ത് കിടക്കാൻ, മൂടി പുതച്ച് കിടക്കാൻ നല്ല സുഖമല്ലേ? നിങ്ങളങ്ങനെയല്ലേ ചെയ്യാം? അമ്മ എത്ര വിളിച്ചാലും എണീക്കാറുണ്ടോ? നല്ല സുഖമായിരിക്കും മൂടി പുതച്ച് കിടക്കാൻ. അടുത്ത് നോക്ക്, കിളികൾ പറന്നു വന്ന് ചാടി ചാടി ചിലയ്ക്കുന്നുണ്ട് എന്ന്. രാവിലെ മിക്ക ആൾക്കാരും ഉണരുന്നത് കിളികളുടെ സൗണ്ട് കേട്ടിട്ടായിരിക്കും. പല വിധത്തിലുള്ള പക്ഷികൾ വരാറുണ്ട്, പലവിധം ശബ്ദങ്ങൾ ഉണ്ടാക്കാറുണ്ട് അല്ലേ? ഉടുത്തി ഉടുത്തി ആയി ചിടിയാം പുതക്ക് പുതക്ക് കർ വേബി ചെഹക്കി. ആ കിളികൾ നമ്മുടെ മുറ്റത്ത് വന്ന് ചാടി ചാടി ധാന്യങ്ങളും ചെടികളിലെ പുഴു കീടങ്ങളൊക്കെ തിന്നുന്നുണ്ടാവും അല്ലേ? അപ്പോൾ ആ പക്ഷികൾ പലതരത്തിലുള്ള പക്ഷികളും പലതരം ശബ്ദങ്ങളുണ്ടാക്കുന്ന പക്ഷികളും ഉണ്ടാവാം അല്ലേ? അപ്പോൾ രാവിലെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? സൂര്യൻ ഉദിക്കുന്നു, പൂക്കൾ വിരിയുന്നു, മണം പരക്കുന്നു, തണുത്ത കാറ്റ് വീശുന്നു, പക്ഷികൾ വന്ന് ചിലയ്ക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് കവി പ്രയാഗ് ശുക്ല നല്ല ലളിതമായ രീതിയിലാണ് ഒരു പ്രഭാതത്തെക്കുറിച്ച് വർണ്ണിച്ചിരിക്കുന്നത്. ഇനി ഈ വരിയിലെ ആ ചിഹ്നം നോക്കൂ, ഹവാ ആ ചിഹ്നം അല്ലേ? പിന്നെ ഈ എന്നുള്ള വള്ളി രണ്ടിടത്ത് വരുന്നുണ്ട്, രഹിയിൽ വരുന്നുണ്ട്, ബഹക്കി ബഹക്കിയിലുണ്ട്, ഉടുത്തി ഉടുത്തിയിലുണ്ട്, ചിടി ചിടിയായിലില്ല, ചഹക്കിയിലുണ്ട്, ഭീയിലുണ്ട്. നോക്കൂ, ഇനി അം ചിഹ്നമുണ്ട്, ടണ്ടി ടണ്ടി. പിന്നെ അതേപോലെ കലിയാം എന്നുള്ളിടത്ത് ആം പഠിച്ചില്ലേ, ഇവിടെ ചിടിയാം, ദീർഘം, മേലെ ചന്ദ്രക്കല, കുത്ത്. ഇനി നമുക്ക് ഈ കവിതയൊന്ന് ചൊല്ലി നോക്കാം അല്ലേ? പലരും പല രീതിയിലല്ലേ ചൊല്ലുക അല്ലേ? നോക്കൂ, ഒരാളിങ്ങനെ ചൊല്ലുന്ന നോക്കി, ഒരു കുട്ടി ഇങ്ങനെ ചൊല്ലുകയാണ്, ധൂപാകയി സുബക് സുബകി കലിയാം പ്യാരി പ്യാരി മഹക്കി. വേറൊരു കുട്ടി ചൊല്ലുന്നത് ധൂപാകയി സുബക് സുബകി കലിയാം പ്യാരി പ്യാരി മഹക്കി. മറ്റൊരു കുട്ടി ചൊല്ലുന്ന ഇങ്ങനെയായിരിക്കാം, ധൂപ് ആഗയി സുബക് സുബകി കലിയാം പ്യാരി പ്യാരി മെഹക്കി, കലിയാം ക്യാരി ക്യാരി മെഹക്കി, കലിയാം ഇത്തനി സാരി മെഹക്കി, ഹവാ ബഹ് രഹി ടണ്ടി ടണ്ടി ഗൂം രഹി ഗൂം രഹി വഹ് ബഹ്കി ബഹ്കി ഉടുത്തി ഉടുത്തി ആയി ചിടിയാം പുതക്ക് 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 കർവേ ബി ചഹ്കേ. ഇങ്ങനെയും ചൊല്ലാം. അപ്പം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇഷ്ടമുള്ള താളത്തിലും ഈണത്തിലും ഇത് ചൊല്ലി പഠിക്കുക. അടുത്ത ക്ലാസ്സിൽ ഇതിൻ്റെ അർത്ഥങ്ങളും മറ്റുള്ള ആക്ടിവിറ്റീസുകളും പറഞ്ഞുതരാം.